കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യ വ്യക്തിക്കും നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ ഒരു വർഷം നിത്യവും നടത്തിയാൽ, അല്ലെങ്കിൽ നമുക്കൊക്കെ ആവുന്ന സമയങ്ങളിൽ നടത്തിയാൽ ധനം പെരുകി ഒഴുകാനുള്ള, ധനത്തിന്റെ ചാകരയുണ്ടാകാനുള്ള ഒരവസ്ഥയുണ്ട്. അത്യപൂർവമായിട്ടുള്ള ഹോമമൊന്നുമല്ല, കുഞ്ഞു ഹോമമാണ്. അതിൻ്റെ പൂജയുമുണ്ട്. വാഗ്ദേവതയായ സരസ്വതിക്കും ദുർഗാദേവിക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു പൂജയാണ് ത്രിമധുര പൂജയും ത്രിമധുര ഹോമവും. ഏറ്റവും കൂടുതൽ എനർജി, ഏറ്റവും കൂടുതൽ ഉത്തമ ഊർജം നമുക്ക് ലഭിക്കുവാനും ഉത്തമ സൗഭാഗ്യം, മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ധനം. വീട്ടിലൊഴിയാതെ അല്ലെ പേഴ്സിലൊഴിയാതെ ധനം ഉണ്ടാക്കുന്ന ഒരു പൂജയാണ് ത്രിമധുര പൂജ അല്ലെങ്കിൽ ത്രിമധുര ഹോമം. അത് എല്ലാ ദിവസവും നിത്യേന നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമധുര ഇച്ചിരിയുള്ളൂ, മൂന്ന് കൂട്ടം സാധനമാണ്. തേങ്ങാക്കൊത്ത്, ശർക്കര, ഇങ്ങനെയുള്ള സാധനം. ആ ത്രിമധുരം എല്ലാ ദിവസവും 108 വെച്ച് നമ്മൾ ദേവീ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിലേക്കോ സരസ്വതി ക്ഷേത്രത്തിലേക്കോ ചെയ്താൽ ആ ഒരു വർഷം 365 ദിവസം വരെ ധനം നമ്മുടെ കൈപ്പിടിയിൽ നിന്നും പോവില്ല. അപ്പോൾ മറ്റൊരു കാര്യം കൂടുണ്ട്. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, കേതുർദശ, രാഹുർദശ, ഇങ്ങനെയൊക്കെയുള്ളവർ ഈ ദശയ്ക്കൊക്കെ ഓരോ പ്രത്യേകതയുണ്ട്. ഈ ദശയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദശാനാഥനെ കൂടെ പ്രസാദിപ്പിക്കൂടെ ചെയ്തെങ്കിൽ മാത്രമേ ത്രിമധുര ഹോമം നടത്താൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഞാനും ഒരാളും കൂടെ ഒരു ഹോസ്പിറ്റലിൽ പോയി. ഞാനും ഒരാളും പിന്നെ ഡ്രൈവർ വേറൊരാളും ഉണ്ടായിരുന്നു, കൂട്ടിക്കോളുക. അപ്പോൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് മരുന്ന് അദ്ദേഹത്തിന് എഴുതി കൊടുത്തു. ചെറിയൊരു അസുഖമാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. മരുന്ന് കൊടുത്തു, മരുന്ന് മേടിച്ചു, ഫാർമസി ചെന്നു മരുന്ന് മേടിച്ചു കഴിഞ്ഞപ്പോൾ അപ്പൊ കൂടെ വന്ന ആ ഡ്രൈവർ പറഞ്ഞു, അയ്യോ ഇത് എൻ്റെ അമ്മ കഴിക്കുന്ന സാധനം, ഇത് പ്രഷറിന്റെ ഗുളിയാ, ഡോക്ടർക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആദ്യം ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, സുഹൃത്തെ അതവർ കഴിക്കട്ടെ, ഡോക്ടർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടും. അപ്പൊ ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ നോക്കിയിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പ്രഷറില്ല. വീണ്ടും അദ്ദേഹം പറഞ്ഞു, എന്ന് ഡോക്ടറോടെ കയറി ചോദ്യര്, ഇത് നേരാണോ, ഇത് എന്താണ് ഈ ഷുഗർ പ്രഷറിന്റെ ഗുളിക എഴുതിയിരിക്കുന്നത്? അദ്ദേഹം വീണ്ടും ക്യൂ നിന്നിട്ട് ഡോക്ടറെ കയറി കണ്ടു. ഡോക്ടറെ കയറി കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ ഒന്ന് ചിരിച്ചു. ഞാനല്ലേ എഴുതി തന്ന പ്രിസ്ക്രിപ്ഷൻ, അത് കഴിച്ചാ പോരെ? അല്ല, ഇത് അദ്ദേഹം അല്ലല്ലോ ഡോക്ടർ, ഞാനല്ലേ ഡോക്ടർ എന്ന് പറഞ്ഞു. കാരണം അതിലൊരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ പ്രഷർ കൂടാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. ആ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ തലയുടെ ഞരമ്പിന് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പ്രഷറിന്റെ ഗുളിക കൂടെ അദ്ദേഹം കഴിച്ചല്ല, പ്രഷർ ഉണ്ടായിട്ടല്ല. കണ്ടെയ്ൻസിന് വ്യത്യാസം വന്ന് കൊടുക്കുമ്പോഴാണ് ഓരോ പൂജകൾക്ക് അതുപോലെ ഉണ്ട്. ഞാൻ ഉദാഹരണം പറയുന്നേ ഉള്ളൂ. ഒരു പൂജ നടക്കും, ഒരു മംഗല്യം നടക്കുമ്പോൾ ആ തടസ്സം എന്താണെന്ന് കണ്ടിട്ട് ആ തടസ്സത്തിനോടുള്ള പരിഹാരം ചെയ്യണം. അല്ലാതെ ഒരു സ്വയംവര ഹോമം കൂടെ നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒന്നും നമുക്ക് ബലം ഉണ്ടാകത്തില്ല. അതാണ് ഞാൻ ഈ ത്രിമധുരത്തിന്റെ കാര്യം പറഞ്ഞേ. ഈ ത്രിമധുര ഹോമം നടത്തുമ്പോൾ നമ്മുടെ ഗ്രഹനിലയൊക്കെ ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട് വേണം ഇത് നടത്താൻ. ഇതെപ്പോഴും എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇത് ധനമുണ്ടാകാൻ മാത്രം ചെയ്യുന്നത് ധനമുണ്ടാകാൻ വേണ്ടി മാത്രമാണ്. മറ്റു ദുരിതങ്ങളോ ദോഷങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും നന്മയുള്ള നല്ലതായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് അത് മനസ്സിലാക്കി അതിൻ്റെ കൂടെ പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ നമ്മൾ കാട് കയറി കിടക്കുന്ന ഭൂമിയിൽ കാട് വെട്ടി തെളിക്കാതെ ഒരു വീട് വെക്കുന്ന പോലുള്ള ഒരു അവസ്ഥ അല്ലേ? അപ്പൊ ആദ്യം കാട് വെട്ടി തെളിക്കണം. ആദ്യം നമ്മളിലുള്ള ദോഷത്തെ കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. അല്ല ഒരു ത്രിപുരസുന്ദരി യന്ത്രം അങ്ങോട്ടിട്ടാലോ, വിദ്യ രാജഗോപാല യന്ത്രം അങ്ങോട്ട് ധരിച്ചാലോ ഉടനെ വിദ്യ ശൂ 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 എന്ന് പറഞ്ഞിട്ട് സരസ്വതി ദേവി തരുത്തൊന്നുമില്ല. അത് കുടികൊള്ളണേ അതിൻ്റെതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. ഒരു വിഗ്രഹം ഒരു ക്ഷേത്രത്തിൽ കുടികൊള്ളണമെങ്കിൽ അതിന് മുമ്പ് ചെയ്യേണ്ടതായിട്ടുള്ള അവിടെ വൃത്തി വേണം, ശുദ്ധം വേണം, മറ്റു കാര്യങ്ങൾ വേണം. അഷ്ടബന്ധം ഉറപ്പിക്കാനുള്ള ശുദ്ധിയൊക്കെ നവധാന്യം ബെതറി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഷഡാധാര പ്രതിഷ്ഠ എന്ന് പറയുന്നതൊക്കെ നടക്കുക. എന്ന് പറഞ്ഞാൽ ത്രിമധുര ഹോമം നടത്തുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ത്രിമധുര ഹോമം മാത്രം നടത്തിയിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും എനിക്കൊരു പ്രയോജനം ഇല്ലാന്ന്. അപ്പൊ അതിൽ വേറെ കാരണമുണ്ട്. ആ കാരണത്തെ കൂടെ എടുത്തു മാറ്റണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളൊരു വള്ളിപ്പടർപ്പുള്ള ഏതെങ്കിലും ഒരു പയർ ചെടി വെച്ചിട്ട് ഒരു ഊന്നൂടെ കൊടുത്തെങ്കിൽ മാത്രമേ അതിങ്ങനെ വള്ളിയായിട്ട് മേലോട്ട് കയറി പോകത്തുള്ളൂ. അല്ലെങ്കിൽ കയറ് കെട്ടി കൊടുക്കണം അല്ലേ? എന്ന് പറഞ്ഞാൽ എല്ലാ പരിഹാരങ്ങൾക്കും ഇന്ന ഇന്ന. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ പ്രസാദം കൊടുക്കുമ്പോൾ ചിലർ ഓർക്കും, ആ അവർക്കും ഒന്നാ കൊടുത്തേ എനിക്കും ഒന്നാ തന്നെ, ഇത് രണ്ടും ഒന്നായിരിക്കും, സങ്കല്പങ്ങൾ വേറെ ആയിരിക്കും, അതിനകത്ത് വേറെ എന്തെങ്കിലും ചേർന്നിട്ടും ഉണ്ടായിരിക്കും. അതിപ്പോ അതൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നൊരു വ്യക്തി അത് കസ്റ്റമർ അല്ലെങ്കിൽ നമ്മൾ എടുക്കൽ വരുന്ന ആളിനോട് പറയേണ്ട കാര്യമില്ല.
അപ്പോൾ ത്രിമധുര ഹോമം കഴിക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ധനവും ഐശ്വര്യവും മഹാലക്ഷ്മി കടാക്ഷവും ഉണ്ടാകാൻ ദുർഗാ ക്ഷേത്രത്തിലോ സരസ്വതി ക്ഷേത്രത്തിലോ നിത്യവും നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് പൈസയൊന്നും ആകത്തില്ല. ത്രിമധുരം നമ്മൾ തന്നെ മേടിച്ചു കൊടുത്തിട്ട് നിത്യവും പോയി തൊഴുവാണെങ്കിൽ അത്യുത്തമം. അല്ലെങ്കിൽ ഒക്കുന്ന സമയം, ഞാനതും പറഞ്ഞു, ഒക്കുന്നതായിട്ടുള്ള നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ദിവസങ്ങളിൽ മാക്സിമം ചെയ്യാവുന്നതിൻ്റെ അത്രയും ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടേതായിട്ടുള്ള ധനസംബന്ധമായിട്ടോ കടസംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ സൂക്ഷ്മമായിട്ട് മാറിക്കിട്ടും. മറ്റ് തടസ്സങ്ങളുണ്ടെങ്കിൽ അതുകൂടെ മാറ്റിയതിന് ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡോട് അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.